യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാരികൾ സെപ്റ്റംബർ 16ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എറണാകുളം ശാഖയിലേക്ക് മാർച്ച് നടത്തും. വ്യാപാരികളെ ചൂഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് മാർച്ച്. ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി ബാങ്കിംഗ് ഇടപാടുകളിൽ ഉണ്ടായ വളർച്ച മുതലാക്കി ബാങ്കുകൾ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തുന്ന സാമ്പത്തിക ചൂഷണത്തിന്റെ വ്യാപ്തി വളരെ വലുതാണെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി TF Sebastian വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ അടുത്ത 16-ാം തീയതി യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിൻ്റെ ആഭിമുഖ്യത്തിൽ എറണാകുളത്തുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എറണാകുളം ശാഖയിലേക്ക് യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിൻ്റെ ഒരു പ്രതിഷേധ മാർച്ചും തുടർന്ന് ധർണയുമാണ് നടക്കുന്നത്. ഇതിന് ആധാരമായിട്ടുള്ള കാര്യം ബാങ്കിങ് മേഖലയിൽ ഇന്ന് നിലനിൽക്കുന്ന ചില നടപടികളാണ്. സാമ്പത്തികമായി ഇടപാടുകാർ ബാങ്കുകൾ വല്ലാതെ ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇടപാടുകാരിൽ നിന്നും പലതരത്തിലും പണം കൈക്കലാക്കുന്ന ഒരു രീതി ഇന്ന് ബാങ്കുകളിൽ നിലനിൽക്കുന്നു. ഉദാഹരണത്തിന്, നമ്മൾ പണം കൊടുക്കുമ്പോൾ അത് എണ്ണി വാങ്ങുന്നതിന് കൗണ്ടിങ് ചാർജെന്നും അത് കൈകാര്യം ചെയ്യുന്നതിന് ഹാൻഡ്ലിംഗ് ചാർജെന്നും അതുപോലെ തന്നെ കണക്കുകൾ എഴുതി സൂക്ഷിക്കുന്നതിന് ഫോളിയോ ചാർജെന്നും അതോടൊപ്പം തന്നെ എന്തെങ്കിലും വിവരങ്ങൾ അറിയിക്കുന്നതിന് SMS ചാർജെന്നും മറ്റു വിധത്തിലുള്ള സർവീസ് ചാർജുകൾ, ഇതൊക്കെ തന്നെ ഉപഭോക്താവിൻ്റെ അക്കൗണ്ടിൽ നിന്നും അവരറിഞ്ഞും അറിയാതെയും ഒഴുകിപ്പോകുന്ന ഒരു ദുരവസ്ഥ ഇന്ന് സംസ്ഥാനത്തെ ബാങ്കുകളുടെ സാമ്പത്തിക വിനിമയത്തിൽ പ്രകടമായി കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു സ്വതന്ത്രമായി സ്വകാര്യമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളല്ല, മറിച്ച് ഇതിനെ മോണിറ്റർ ചെയ്യാൻ ഈ രാജ്യത്ത് വ്യവസ്ഥാപിതമായ നിയമങ്ങളുടെ പിൻബലത്തിൽ റിസർവ് ബാങ്കുണ്ട്. അത് റിസർവ് ബാങ്കിൻ്റെ അണ്ടറിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കൊക്കെ അറിയാം, സമീപകാലത്തായി നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ പൂർണ്ണമായും ബാങ്കുകളിലൂടെ വ്യവസ്ഥാപിതമായി ചെയ്യുന്നതിനുള്ള നിയമ നടപടികളുണ്ടായി. നോട്ട് നിരോധനം വന്നു. അതിനെ തുടർന്ന് ബാങ്ക് ഡിജിറ്റലൈസേഷൻ, ബാങ്ക് മുഖേനയുള്ള ഇടപാടുകൾ വന്നു. ഈ ഇടപാടുകളിലൂടെ സാമ്പത്തികമായ ഇടപാടുകൾ ഒരുപാട് ബാങ്കുകളിൽ വർദ്ധിച്ചു വന്നു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് സാമാന്യ ജനങ്ങളെ, ഇത് വ്യാപാരികളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല, മറിച്ച് ബാങ്കുമായി ഇടപെടുന്ന സമസ്ത വിഭാഗത്തിലുള്ള ആളുകളെയും, പ്രത്യേകിച്ച് ഇടത്തരക്കാർ, സാധാരണക്കാർ, പലപ്പോഴും ബാങ്കിങ് ഇടപാടുകളിലെ അതിൻ്റെ രീതികളെപ്പറ്റി വലിയ വിവരമില്ലാത്ത ആളുകൾ പോലും അതിൽ പെട്ടുപോകുന്നു. അവരിൽ നിന്നൊക്കെ ഈ വിധത്തിൽ വലിയ തോതിലാണ് പണം കൈക്കലാക്കുന്നത്.
ഭാരവാഹികളായ ഷിനോജ് നരിതൂക്കിൽ, ചിറക്കൽ ബുഷറ, PV മനോഹരൻ, ജേക്കബ് ചോളമറ്റം, റോജിത്ത് രവീന്ദ്രൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓണത്തിന് പൂക്കളില്ലെങ്കിലും കുഴപ്പമില്ല, മുറ്റത്തൂഞ്ഞാലില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി മാവേലി വന്നില്ലെങ്കിലും ഓക്കെയാ. പക്ഷേ ദിനേശ് തേങ്ങാപ്പാലില്ലാത്തൊരു ഓണം ചിന്തിക്കാൻ കൂടെ വയ്യ.
അതുകൊണ്ട് പ്രാവശ്യം രണ്ട് പാക്ക് അധികം മേടിച്ചു.
നല്ലൊരോണം ദിനേശ് ഫുഡ്സിനൊപ്പം.